ഒരു ഉരുളക്കിഴങ്ങ് സ്റ്റൂ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങ്, സവാള, പച്ചമുളക് ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. മീഡിയം സൈസിൽ മൂന്ന് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മീഡിയം സൈസിൽ രണ്ട് സവാളയും എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന പാനോ ചട്ടിയോ എന്തെങ്കിലും ഒന്ന് അടുപ്പി വയ്ക്കാം. ഞാനിപ്പോൾ ചട്ടിയാണ് വെച്ചേക്കുന്നത്. ഇച്ചിരി കടുക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുന്ന സമയം രണ്ട് വറ്റൽ മുളകിടാം. ഇനി ഒരല്പം കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കാനുള്ളത്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഉരുളക്കിഴങ്ങും സവാളയും എല്ലാം ഇതിലോട്ടൊന്ന് തട്ടാം. ഉരുളക്കിഴങ്ങ് ഒരുപാട് വലുതായിട്ട് അരിയേണ്ടത്, ഈ വലുതായിട്ട് ഒരുപാട് വലുതും ആകണ്ട, എന്നാൽ തീരെ കുഞ്ഞും ആകണ്ട. ഈ സൈസിൽ വേണം അരിഞ്ഞിടാനായിട്ട്. എല്ലാം ഇട്ടിട്ട് ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരുപാട് തീ കൂട്ടി വെക്കേണ്ട, എന്നാൽ പെട്ടെന്ന് പുക കയറും, അല്ലെങ്കിൽ ഒന്ന് കരിഞ്ഞു പോകും. അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇനി ഒരല്പം ഉപ്പ് കൂടെ ഇട്ടിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്താൽ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. എല്ലായിടവും ഉപ്പൊക്കെ ഒന്ന് പുരണ്ട് വരട്ടെ. എണ്ണ ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് എണ്ണ മതി. ഇതൊന്ന് ഒരു രണ്ട് മിനിറ്റത്തേക്ക് ഒന്ന് അടച്ചിടാം. ഒന്ന് ആവി ആവിയിലൊന്ന് വെന്ത് വരട്ടെ. ഇത് ദാ നല്ലവണ്ണം വെന്തിട്ടില്ല, ഒരുവിധം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം മസാല ഇതിലോട്ട് ചേർക്കാം. മഞ്ഞൾപ്പൊടി, മസാല ഇതെല്ലാം ഇതിൽ ഇപ്പോൾ തന്നെ നമുക്ക് ചേർക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ചേർക്കാം. അതൊന്ന് മിക്സ് ചെയ്യാം. എല്ലായിടവും മഞ്ഞൾ എത്തുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ്ടോ, എല്ലായിടവും മഞ്ഞൾ പൊടി എത്തിയിട്ടുണ്ട്, മിക്സ് ആയിട്ടുണ്ട് നല്ലവണ്ണം. ഇനി അല്പം മസാല ചേർക്കാം. ഗരം മസാല ഞാൻ പെരിഞ്ജീരകമാണ് ചേർത്തിട്ടുള്ളത്. ഇതും ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളിടുന്ന മസാല കൂട്ടെല്ലാം എല്ലായിടവും എത്തത്തക്കവണ്ണം നല്ലവണ്ണം മിക്സ് ചെയ്ത് വേണം ഇടാനായിട്ട്. ഇതാണ്ടോ, ഇനി ഒരല്പം ഒരു അര ഗ്ലാസ് ചൂട് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചിടാം. ഇതൊന്ന് നല്ലവണ്ണം വേകുന്നതിന് വേണ്ടിയിട്ട്. അപ്പത്തിനും ചപ്പാത്തിക്കുമൊക്കെ പറ്റിയ കറിയാണ് ഇത്. ഇതൊന്ന് അടച്ചിടാം. അതൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെന്ത് കിട്ടട്ടെ. ആ സമയം കുറച്ച് തേങ്ങ ചിരകിയിട്ട് ഇതിൻ്റെ പാല് ഒന്ന് എടുക്കണം. പാലെടുക്കുമ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും അങ്ങനെ രണ്ട് പാത്രത്തിലായിട്ട് എടുക്കണം. ഇതൊന്ന് നല്ലവണ്ണം മിക്സിയിൽ അടിച്ച് കിട്ടുമ്പോൾ നമുക്ക് ആ പാലെടുക്കാൻ പറ്റും. ഇനി നമ്മൾ അടച്ചു വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് എന്തായെന്ന് നോക്കാം. ഇതാ കണ്ടോ, ഒരുവിധം വെന്ത് ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്.
ഈ സ്റ്റൂവിന് ഒരുപാട് വെന്ത് ചീഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇച്ചിരി കഷ്ണങ്ങളൊക്കെ കിടക്കണം, എന്നാലാണ് അത് ടേസ്റ്റ്. ഒന്ന് കടിച്ച് തിന്നാൻ കണക്കാക്കിയുള്ളൂ. എന്നാൽ ഒരുപാട് കഷ്ണങ്ങളും വേണ്ട. ഇത് വീണ്ടും ഒന്നുകൂടെ അടച്ചിടാം. ഒരു മിനിറ്റ് കൂടെ ഒന്ന് കിടന്നോട്ടെ. അപ്പം നല്ലവണ്ണം വെന്ത് കിട്ടും. ഇതാ കണ്ടോ, ദാ ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് ഉടഞ്ഞു വന്നാൽ മതി. ആ സമയം നമ്മൾ അടിച്ചു വച്ചിരുന്ന പാൽ, അരച്ചു വച്ചിരുന്ന പാലിൻ്റെ രണ്ടാം പാലാണ് ആദ്യം ഒഴിക്കേണ്ടത്. ഈ രണ്ടാം പാൽ ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളയ്ക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് തിളച്ചാലുടൻ തന്നെ അത് മാറ്റണം. ഇതൊന്ന് അടച്ചിടാം, നല്ലവണ്ണം തിളയ്ക്കട്ടെ. തേങ്ങാപ്പാലിൽ വേകുമ്പോൾ നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ വേണമെങ്കിൽ നമുക്ക് വേവിച്ചെടുക്കാം. തേങ്ങാപ്പാലും നിർബന്ധമൊന്നുമില്ല, പക്ഷേ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇതൊന്ന് അടച്ചിടാം. ഇതാ ഒന്ന് നോക്കാം. ഇതാ കുറുകിയൊക്കെ ഏകദേശം കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഉരുളക്കിഴങ്ങെല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇത്രയും ഉടഞ്ഞാൽ മതി, കൂടുതൽ ഉടയണ്ട ഉരുളക്കിഴങ്ങ്. ഇതാ കണ്ടോ, ഇപ്പം തന്നെ നല്ലവണ്ണം ഉടഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നാം പാല് മാറ്റി വെച്ചിരുന്ന ഒന്നാം പാലും കൂടെ ഒഴിക്കാം. ഇതാണ് ഒന്നാം പാല്. അതുകൂടെ ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതി. ഒരുപാട് തിളച്ച് ഒരുപാട് സമയം തിളയ്ക്കേണ്ട ആവശ്യമില്ല. അതാണ്ടോ, നല്ല കൊഴു കൊഴുത്ത സ്റ്റൂ നമുക്ക് ആയിട്ടുണ്ട്. ഇനി ഇത് വലിയ ജോലികളൊന്നുമില്ല, ഇച്ചിരി മല്ലിയിലയും കൂടെ ഇടുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി, ഉരുളക്കിഴങ്ങ് സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണിത്. ചോറിൻ്റെ കൂടെ അത്ര പറ്റത്തില്ല കേട്ടോ. പലഹാരങ്ങൾക്കാണ് ഇത് ഏറ്റവും ബെസ്റ്റ്. ഒന്ന് അടച്ചിട്ടിരുന്നു, ഇതാ തുറന്ന് നോക്കി. ഇതാ കണ്ടോ, ഇത്രയും കട്ടിയിൽ വേണം നമ്മൾ സ്റ്റൂ ഉണ്ടാക്കാനായിട്ട്. ഒരുപാട് വറ്റി വന്നു കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് കാണുന്നില്ല. ടേസ്റ്റല്ല, നമുക്കത്ര അപ്പത്തിനൊക്കെ നമ്മൾ ഇച്ചിരി ലൂസായിട്ട് വേണം ഒഴിച്ച് കഴിക്കാനായിട്ട്. പലഹാരമാകുമ്പോൾ അങ്ങനെയാണല്ലോ. ഇതാണ്ടോ, അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് സ്റ്റൂ റെഡിയായിട്ടുണ്ട്. ഇതിൽ മഞ്ഞൾപ്പൊടി ഇടാതിരുന്നാൽ വെള്ള സ്റ്റൂ കിട്ടും. ഇത് മഞ്ഞൾപ്പൊടി ഇട്ടതുകൊണ്ടാണ് ചെറിയ ലൈറ്റ് മഞ്ഞ കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങളും ഇതുപോലെ ഒരു ഉരുളക്കിഴങ്ങ് സ്റ്റൂ ഉണ്ടാക്കുക. Okay, bye.